പ്രിയമുള്ളവരെ, നമുക്ക് ഇനി ലഭിക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സഹായം അത് PM Kisan Samman നിധിയുടെ 2000 രൂപയാണ്. 17 ഗഡുക്കളുടെ വിതരണം പൂർത്തിയായതാണ്. ഇനി 18ാമത്തെ ഗഡു സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസം തന്നെ ഈ ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്ന് നിലവിൽ അറിയിപ്പ് വന്നിട്ടുണ്ട്. തീയതികൾ സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അത് മറ്റൊന്നും മൂലമല്ല, നിലവിൽ ഔദ്യോഗിക തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇത് കൃത്യമായിട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിന് തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ വരേണ്ടതുണ്ട്. അതിനു മുൻപ് തന്നെ കർഷകർക്ക് അവരുടേതായിട്ടുള്ള, അതായത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സമയം അനുവദിച്ച് ഉത്തരവുകൾ നൽകാറുമുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, കർഷകരെല്ലാവരും അവരുടെ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് പരിശോധിക്കണമെന്നുള്ള അറിയിപ്പാണ്. അതുമാത്രമല്ല, ഇവരിൽ ചിലർ ആധാറുമായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേരേണ്ടതായിട്ടും വരും. അത് മറ്റൊന്നു മൂലമല്ല, നമ്മളുടെ പുതുക്കൽ എന്ന് പറയുന്ന പ്രക്രിയ, ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന പ്രക്രിയ, ഇത് നാളിതുവരെയായിട്ട് പൂർത്തീകരിക്കാത്ത കർഷകരുണ്ടെങ്കിൽ, ഇലക്ട്രോണിക് KYC അത് വിജയകരമായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് കോമൺ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനമുണ്ടായിരിക്കും. അവിടെ ബയോമെട്രിക് സംവിധാനം വഴി തന്നെ ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കി ഇലക്ട്രോണിക് KYC അത് വിജയകരമാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ അത് ചെയ്യുന്നവർക്ക് നാളിതുവരെ അവർക്ക് മുടങ്ങിക്കിടക്കുന്ന ധനസഹായം ഉൾപ്പെടെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ഇനി അത് മാത്രമല്ല, land seeding എന്ന് പറയുന്ന മറ്റൊരു പ്രധാന കടമ്പയുണ്ട്. അത് നമ്മുടെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനാണ്. എയിംസ് പോർട്ടൽ മുഖാന്തരമാണ് ഇത് ചെയ്യേണ്ടത്. മുൻപ് ഇത് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ തുക തടസ്സപ്പെട്ടിട്ടുള്ളവരും അതോടൊപ്പം തന്നെ നാളിതുവരെയായിട്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ലാത്തവരും ഇനി ഇത് ചെയ്യാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം ഈ land seeding ഒന്നുകൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. പുതിയ കരമടച്ച രസീതിൻ്റെ പകർപ്പ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇനി എല്ലാ കർഷക ഗുണഭോക്താക്കളും, അതായത് 17 ഗഡുക്കളും മുടങ്ങാതെ കിട്ടിയവർ ഇനി തുക കിട്ടുന്നതിന് വേണ്ടി പുതിയ കരമടച്ച രസീതിൻ്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യണമോ എന്ന് ഒരുപാട് ആളുകൾ സംശയമായിട്ട് ചോദിച്ചിരുന്നു. പക്ഷേ അതിലൊരു കൃത്യത ഇപ്പോൾ എയിംസ് പോർട്ടലിൽ അധികാരികൾ നമുക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. തുക ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ, പ്രത്യേകിച്ച് ഈ 17ാമത്തെ ഗഡുവൊക്കെ അക്കൗണ്ടിലേക്ക് ലഭ്യമാകാത്തവർ മാത്രം പുതിയ കരമടച്ച രസീത് കൂടി എയിംസ് പോർട്ടലിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർ മാത്രം അത് ചെയ്താൽ മതി. അല്ലാത്തവർ ഇതിനുവേണ്ടി ധൃതി പിടിച്ച് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലേക്ക് ഓടേണ്ട ആവശ്യമില്ല. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ Aadhaar bank account seeding status പരിശോധിക്കുക. കിസാൻ സമ്മാൻ നിധി പോലെ അതോടൊപ്പം തന്നെ മറ്റ് വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം ആധാർ അധിഷ്ഠിത വിതരണ രീതിയിലേക്ക് മാറുമ്പോൾ ആധാറുമായി അക്കൗണ്ട് സീഡ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് ഈ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നില്ല എങ്കിൽ നമ്മളുടെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം കിട്ടുന്നതിന് വേണ്ടിയാണ് അക്കൗണ്ട് സീഡ് ചെയ്യാനാണ് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് അത് മനസ്സിലാവുകയും അത് ആ രീതിയിൽ അവർ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ധനസഹായം മുടങ്ങുന്നവരാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടത്. അങ്ങനെയുള്ളവർ മാത്രം പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിച്ചാലും മതി.
അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന പുതുക്കൽ ഒറ്റത്തവണ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാത്തവർ അത് ആധാറിൻ്റെ ഒരു പകർപ്പുമായിട്ട് നമ്മുടെ സമീപമുള്ള ആധാറിൻ്റെ ഒരു പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ കൂടി വേണം. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, പ്രത്യേകിച്ച് അക്ഷയ കോമൺ സർവീസ് സെൻ്ററുകളിൽ ചെന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. 18ാമത്തെ ഗഡു വിതരണത്തിന് മുൻപുള്ള അറിയിപ്പുകളാണിവ. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.